ശാന്തി റിയൽ എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കുറഞ്ഞ വിലയിൽ സ്ഥലങ്ങളുണ്ടെന്ന് ചോദിച്ച് എല്ലാവരും വിളിക്കാറുണ്ട്. മേടിച്ച വിലയിലും കുറച്ച് അർജൻറ്റായി വിൽക്കുന്ന ഒരു സ്ഥലത്തിൻ്റെ വീഡിയോ ആണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇലഞ്ഞി ടൗണിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാറി എല്ലാവിധ വാഹനങ്ങളും കയറി വരാനുള്ള സൗകര്യത്തോടു കൂടി മൂന്ന് ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക്. വലിയ റബ്ബർ മരങ്ങൾ വെട്ടി ചെറിയ റബ്ബർ നട്ടിട്ടുണ്ട്. പൈനാപ്പിൾ കൃഷി ചെയ്തിട്ടുണ്ട്, അതിൻ്റെ വരുമാനമുണ്ട്. വെട്ടുന്ന റബ്ബറുണ്ട്. മുപ്പത്തിരണ്ട് ഷീറ്റ് ഒരു ദിവസം കിട്ടുന്നതാണ്. മേടിച്ച വിലയിലും താത്തിയാണ് അർജൻറ്റായി വിൽക്കുന്നത്. ഈ വസ്തു വാങ്ങുന്നതിനും കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഒരു സെൻറ്റിന് നാൽപ്പത്തയ്യായിരം വെച്ച് മേടിച്ച സ്ഥലമാണ്. അതിലും വില കുറച്ച് അർജൻറ്റായി വിൽക്കും. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.